Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ ക്രിസ്മസിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും ഈ രാത്രിയിൽ നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. കർത്താവ് കാരുണ്യവാനും ദയാലുവുമാണ്. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇന്ന് നീ ഭയപ്പെടുന്ന കാര്യം, നീ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവിടുത്തെ കരം ശക്തിയുറ്റതാണ്. അവിടുത്തെ കരം ശാശ്വതമായ സഹായം നമുക്ക് നൽകും. ഇന്നത്തെ പ്രാർത്ഥനയിൽ ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കുന്നതിനും ഈ രാത്രി സുഖമായ നിദ്ര ലഭിക്കുന്നതിനും വേണ്ടി ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദീനരോദനങ്ങളെ കർത്താവെ സൗഖ്യം തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഏതവസ്ഥയിലും വിശ്വസിക്കാവുന്ന ദൈവത്തെ, കൂടെയുള്ള ഇമ്മാനുവേലായ ദൈവത്തെ നമുക്ക് എപ്പോഴും കൂടെ തന്നെ കൊണ്ടു നടന്ന് നമുക്കവനെ ആരാധിക്കാം, അവനെ നമുക്ക് സ്തുതിക്കാം, നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ സന്തോഷകരമായ നിദ്ര നൽകി, സുഖമായ ഉറക്കം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതം സകല അനുഗ്രഹങ്ങളാലും അവിടുന്ന് നമ്മെ വീണ്ടെടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 135 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, ദൈവത്തിൻ്റെ ഭവനാങ്കണത്തിൽ നിൽക്കുന്നവരെ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ നാമം പ്രകീർത്തിക്കുവിൻ, അവിടുന്ന് കാരുണ്യവാനാണ്. കർത്താവ് യാക്കോബിനെ തനിക്കായി, ഇസ്രായേലിനെ തൻ്റെ അവകാശമായി തിരഞ്ഞെടുത്തു. കർത്താവ് വലിയവനാണെന്നും സകല ദേവന്മാരെയും കാൾ ഉന്നതനാണെന്നും ഞാൻ അറിയുന്നു. ആകാശത്തിലും ഭൂമിയിലും ആഴിയിലും അഗാധങ്ങളിലും കർത്താവ് തനിക്കിഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് മേഘങ്ങളെ ഉയർത്തുന്നത് അവിടുന്നാണ്. മഴയ്ക്കായി ഇടിമിന്നലുകളെ അയക്കുന്നതും കലവറ തുറന്ന് കാറ്റിനെ പുറത്തുവിടുന്നതും അവിടുന്നാണ്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും ഈ രാത്രിയിൽ നീ ഏറ്റെടുക്കണമേ. എൻ്റെ കർത്താവെ, ഞങ്ങൾക്ക് ചുറ്റും അവിടുന്ന് പാളയമടിക്കണമേ. അങ്ങ് ഉന്നതനും ശക്തനുമാണ്. ദൈവമേ, അങ്ങ് എന്നേക്കും ഞങ്ങളുടെ ദൈവമാണ്. കർത്താവെ, ഞങ്ങളുടെ മരണത്തോളം അവിടുന്ന് ഞങ്ങൾക്ക് വഴികാട്ടിയായിരിക്കണമേ. ദൈവമേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിൽ ഞങ്ങൾ പ്രതീക്ഷയും പ്രത്യാശയും ഉറപ്പും കണ്ടെത്തുന്നു. ജീവിതത്തിലെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഞങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ അങ്ങയുടെ പ്രത്യേക കരുതലിലും സംരക്ഷണത്തിലും ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ആ വാഗ്ദാനങ്ങളെ ഞങ്ങൾ മുറുകെ പിടിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വലം കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ വലം കൈയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ശരീരത്തിന്റെ വേദനകൾ മറന്ന്, രോഗങ്ങൾ മറന്ന്, പ്രയാസങ്ങൾ മറന്ന്, മനസ്സിന്റെ വിഷമങ്ങൾ മറന്ന്, ഹൃദയത്തിന്റെ എല്ലാ അവസ്ഥയും മറന്ന് കർത്താവെ, നിന്നെ ആശ്രയിക്കാനും നീ ഞങ്ങൾക്ക് വേണ്ടി കാലിത്തൊഴുത്തിൽ ഭൂജാതനായതിനും ദൈവത്തിന്റെ അനന്തമായ കാരുണ്യത്തിനും അവിടുത്തെ ക്ഷമയ്ക്കും പരിപാലനയ്ക്കും അവിടുത്തെ സഹായത്തിനും സംരക്ഷണത്തിനും അവിടുന്ന് കൂടെ നിന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും ഉപദേശിക്കുന്നതിനും വഴി നടത്തുന്നതിനും ദൈവമേ, ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കണ്ണുനീരൊപ്പി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ എല്ലാം മറന്ന് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, നാളത്തെ ഞങ്ങളുടെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമാക്കി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സ്നേഹം നുകർന്ന് അതിരാവിലെ ഉണർന്ന് കൂടുതൽ പ്രത്യാശയോടെ ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കുവാനും ദൈവഹിതം ചെയ്തു തീർക്കുവാനും കർത്താവെ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ളതിനെയും അവിടുന്ന് സംരക്ഷിക്കണമേ. ശത്രു കടന്നു വരാതെ വണ്ണം കർത്താവെ അവിടുത്തെ ദൃഷ്ടി ഞങ്ങളുടെ മേൽ ഉറപ്പിച്ച് ഞങ്ങളെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ ആശീർവദിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നല്ല ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം സകല ദൈവാനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.